സുഹൃത്തുക്കളെ, നമ്മുടെ പറമ്പിലൊരു ജാതിമരമാണിത്. നോക്ക്, നല്ല പൊക്കമുണ്ട്. ഇതിൻ്റെ താഴെ ഇതിൻ്റെ താഴെയായിട്ട് ഒരു മത്തൻ്റെ തൈ ഉണ്ടായിരുന്നു. നോക്കൂ, മത്തൻ. ഇത്തിരി അഹങ്കാരം കൂടുതലായതുകൊണ്ട് ആൾ മേലോട്ടങ്ങ് കയറിപ്പോയി. കണ്ടോ അവൻ്റെ അഹങ്കാരം കണ്ടോ? മുകളിലേക്ക് കയറിയിട്ട് മുകളിലേക്ക് കയറിയിട്ട് ദാ ഒരു മത്തൻ കായ്ച്ചു കിടക്കുന്ന സ്ഥലമാണിതാ ഇത്. കാണുന്നുണ്ടോ? ഒരു മത്തൻ. ഇതടുത്തത് കായ്ച്ചു നിൽക്കുന്ന സ്പോട്ടാണത്. ഇത്രയും പൊക്കത്തിലാണ് അത് കാണിച്ച് കായ്ച്ചു നിൽക്കുന്നത്. ഇതുണ്ടോ, നോക്ക്, ഇത്രയും പൊക്കത്തിലാണത് കായ്ച്ചു നിൽക്കുന്നത്. ഇതെങ്ങനെ താഴെ ഇറക്കും എന്നുള്ള കാര്യത്തിലാണ് സംശയം. എന്താ ചെയ്യേണ്ടത്? അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച മത്തൻ നോക്ക്, ഇത്രയും പൊക്കത്തിൽ. ആകാശം വരെ ഉയരണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ അത് എന്ത് വില കൊടുത്ത് നേടിയിരിക്കും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ മത്തൻ. ഇവനെ ഇനി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. എങ്ങനെ താഴെ ഇറക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം ആയിട്ട് നിൽക്കുന്നത്. ഇതിനെപ്പറ്റി ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വളരെ മനോഹരമായ ഒരു സന്ദേശം ആണ് ഈ മത്തൻ നമുക്ക് തന്നിട്ടുള്ളത്.